ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Deus amat te, ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. logos bible quiz രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് തയ്യാറെടുക്കുന്നതിനായിട്ടുള്ള വീഡിയോ സീരീസിൽ ഇത് ന്യായാധിപന്മാരിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ വീഡിയോയിൽ ന്യായാധിപൻമാർ പതിനൊന്നാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. ദയവായി ബൈബിളിൽ നിന്ന് ഈ അധ്യായം വായിച്ച് ഗ്രഹിച്ചതിന് ശേഷം ഈ ചോദ്യങ്ങൾ വായിക്കുന്നതായിരിക്കും ഉചിതമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം, ഗിലെയാദുകാരനായ ആരാണ് ശക്തനായ സേനാനിയായിരുന്നത്? ജഫ്ത, ജായിർ, തോല. ഉത്തരം ജഫ്ത. ചോദ്യം രണ്ട്, താഴെ പറയുന്നതിൽ തെറ്റായ വാക്യമേത്? ജഫ്ത ശക്തനായ സേനാനിയായിരുന്നു. ജഫ്ത വേശ്യാപുത്രനായിരുന്നു. ജഫ്ത ഗിലെയാദിൻ്റെ മകനായിരുന്നു. മുകളിൽ പറഞ്ഞിരിക്കുന്നത് എല്ലാം തെറ്റായ വാക്യങ്ങളാണ്. ഉത്തരം മുകളിൽ പറഞ്ഞിരിക്കുന്നത് എല്ലാം തെറ്റായ വാക്യങ്ങളാണ്. അതായത് എ, ബി, സി ശരിയായ വാക്യങ്ങളാണ്. ചോദ്യം മൂന്ന്, സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി എവിടെയാണ് ജഫ്ത താമസിച്ചത്? അമോന്യർ, തോബ്, ജാബോക്ക്. ഉത്തരം തോബ്. ചോദ്യം നാല്, ആരാണ് ജഫ്തയോട് ചേർന്ന് കൊള്ള ചെയ്ത് നടന്നിരുന്നത് എന്ന് ന്യായാധിപൻ പതിനൊന്ന് മൂന്നിൽ പറയുന്നത്? അമോന്യർ, കൊള്ളസംഘം, നീചസംഘം. ഉത്തരം നീചസംഘം. ചോദ്യം അഞ്ച്, അമോന്യർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നപ്പോൾ ആരാണ് ജഫ്തയെ തോബ് ദേശത്ത് കൂട്ടിക്കൊണ്ടുവരാൻ പോയത് എന്ന് ന്യായാധിപൻ പതിനൊന്ന് അഞ്ചിൽ പറയുന്നത്? ജഫ്തയുടെ സഹോദരന്മാർ, ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ, ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാർ. ഉത്തരം ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ. ചോദ്യം ആറ്, ഇസ്രായേൽ ജനം ജഫ്തയെ നേതാവായി സ്വീകരിച്ചതിന് ശേഷം എവിടെയാണ് കർത്താവിൻ്റെ മുൻപിൽ ജനങ്ങളോട് സംസാരിച്ചത്? ഗിലെയാദിൽ, മിസ്പായിൽ, തോബിൽ.
ഉത്തരം മിസ്പായിൽ. ചോദ്യം ഏഴ്. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ ഏതെല്ലാം സ്ഥലമാണ് കൈവശപ്പെടുത്തിയത് എന്ന് അമോന്യ രാജാവ് ജഫ്തയുടെ ദൂതന്മാരോട് പറഞ്ഞത്? Jordan, Arnon, Jabbok, A B and C. ഉത്തരം എ ബി ആൻഡ് സി. ചോദ്യം എട്ട്. പൂരിപ്പിക്കുക. ന്യായാധിപൻ പതിനൊന്ന് പതിനാറിൽ ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വരും വഴി മരുഭൂമിയിൽ കൂടി ചെങ്കടൽ വരെയും അവിടെ നിന്ന് ഡാഷ് വരെയും എത്തി. മോവാബ്, കാദേശ്, ഏദോം. ഉത്തരം കാദേശ്. ചോദ്യം ഒൻപത്. മോവാബിൻ്റെ അതിർത്തി ഏത് എന്നാണ് ന്യായാധിപൻ പതിനൊന്ന് പതിനെട്ടിൽ പറയുന്നത്? ഏദോം, കാദേശ്, അർണോൺ. ഉത്തരം അർണോൺ. ചോദ്യം പത്ത്. ഇസ്രായേൽ ഹെഷ്ബോണിൽ സീഹോൺ എവിടുത്തെ രാജാവായിരുന്നു എന്നാണ് ന്യായാധിപൻ പതിനൊന്ന് പത്തൊമ്പതിൽ പറയുന്നത്? ഏദോം, മോവാബ്, അമോരിയ. ഉത്തരം അമോരിയ. ചോദ്യം പതിനൊന്ന്. സീഹോൻ രാജാവ് ജനങ്ങളെയെല്ലാം ഒന്നിച്ചുകൂട്ടി ഇസ്രായേലിനോട് പൊരുതാൻ താവളമടിച്ചത് എവിടെ? യാഹാസ്, അമോര്യർ, അർണോൺ. ഉത്തരം യാഹാസ്. ചോദ്യം പന്ത്രണ്ട്. അർണോൺ മുതൽ ജാബോക്ക് വരെയും മരുഭൂമി മുതൽ എവിടെ വരെയുമാണ് അമോര്യരുടെ ദേശം എന്ന് ന്യായാധിപൻ പതിനൊന്ന് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? ചെങ്കടൽ, കാദേശ്, ജോർദാൻ. ഉത്തരം ജോർദാൻ. ചോദ്യം പതിമൂന്ന്. സീപ്പോർ എവിടുത്തെ രാജാവാണ്? മോവാബ്, അമോര്യർ, ഏദോം. ഉത്തരം മോവാബ്.
ചോദ്യം പതിനാല്. മോവാബ് രാജാവായ സീപോറിൻ്റെ ശ്രേഷ്ഠനായ മകൻ ആര്? സീഹോൻ, ബാലാഖ്, സീഫോൻ. ഉത്തരം ബാലാഖ്. ചോദ്യം പതിനഞ്ച്. ഇസ്രായേൽ ജനം ഹെഷ്ബോണിലും അരോവരിലും അർണോൺ തീരത്തുള്ള പട്ടണങ്ങളിലും എത്ര വർഷമാണ് താമസിച്ചത്? ഇരുന്നൂറ് വർഷം, നൂറ് വർഷം, മുന്നൂറ് വർഷം. ഉത്തരം മുന്നൂറ് വർഷം. ചോദ്യം പതിനാറ്. ജഫ്ത ഗിലയാദ്, മനാസെ എന്നിവിടങ്ങളിൽ കൂടി ഗിലയാദിലെ എവിടേക്കാണ് കടന്ന് അമോര്യരുടെ ദേശത്തേക്ക് പോയത്? മിസ്പ, അർണോൺ, തോബ്. ഉത്തരം മിസ്പ. ചോദ്യം പതിനേഴ്. അരോവർ മുതൽ മിന്നത്തിന് സമീപം വരെയും അബേൽ കെരാദിം വരെയും എത്ര പട്ടണങ്ങളിലാണ് ജഫ്ത അമ്മോന്യരെ കീഴടക്കിയത്? ഇരുപത് പട്ടണങ്ങൾ, മുപ്പത് പട്ടണങ്ങൾ, അൻപത് പട്ടണങ്ങൾ. ഉത്തരം ഇരുപത് പട്ടണങ്ങൾ. ചോദ്യം പതിനെട്ട്. ജഫ്ത മിസ്പായിലുള്ള തൻ്റെ വീട്ടിലേക്ക് ചെന്നപ്പോൾ അവനെ എതിരേൽക്കാൻ വന്നത് ആര്? ജഫ്തയുടെ മകൻ, ജഫ്തയുടെ മകൾ അഥവാ എ ആൻഡ് ബി. ഉത്തരം ജഫ്തയുടെ മകൾ. ചോദ്യം പത്തൊമ്പത്. ഗിലയാദുകാരനായ ജഫ്തയുടെ പുത്രിയെ ഓർത്ത് ഇസ്രായേൽ പുത്രിമാർ വർഷംതോറും എത്ര വർഷമാണ് പർവ്വതങ്ങളിൽ കരയാൻ പോയിരുന്നത്? മൂന്ന് ദിവസം, നാല് ദിവസം, അഞ്ച് ദിവസം. ഉത്തരം നാല് ദിവസം. ചോദ്യം ഇരുപത്. എത്ര മാസത്തേക്കാണ് ജഫ്തയുടെ മകൾ സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ വിലപിക്കാൻ പോയത്? മൂന്ന് മാസം, ഒരു മാസം, രണ്ട് മാസം. ഉത്തരം രണ്ട് മാസം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോകൾക്കായിട്ട് ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Deus amat te, ദൈവം നിന്നെ സ്നേഹിക്കുന്നു.
Thank you.